നമുക്ക് നല്ല പോഷകാഹാരങ്ങൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ആ പോഷകാഹാരങ്ങൾ കഴിക്കുന്നത് വഴി നമുക്ക് നല്ലൊരു ആരോഗ്യം, ശാരീരികാരോഗ്യം വർദ്ധിക്കുന്നതനുസരിച്ച് മാനസികാരോഗ്യം വർദ്ധിക്കും. ഉറക്കം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉറക്കം ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ സമയം വരെയെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം എന്നാണ് പറയുന്നത്. ഉറക്കം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിരിക്കണം, പീസ്ഫുൾ ആയിരിക്കണം, ഹാപ്പി ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ഉറക്കം ആ, വളരെ നല്ല രീതിയിൽ ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന നമ്മുടെ മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്. ആ മെലറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ധാരാളം പഴവർഗ്ഗങ്ങൾ, അതേപോലെ തന്നെ പാലുൽപ്പന്ന പാല്, അതോടൊപ്പം തന്നെ ബദാം, ഇങ്ങനെയുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുന്നത് വഴി നമുക്ക് ഏഹ്, ഈ മെലറ്റോണിൻ ഹോർമോൺ നമുക്ക് ലഭിക്കുകയും നമുക്ക് സുഖകരമായ ഉറക്കം ലഭിക്കുകയും ചെയ്യും. ചില വ്യക്തികളൊക്കെ ഈ രാത്രിയിലെ ഉറക്കത്തിന് വേണ്ടി മദ്യത്തെ ഏഹ്, ലഹരിയൊക്കെ ഒന്ന് ഒരു സമീപിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനൊന്നും അല്ല, താൽക്കാലികമായ സൊല്യൂഷനും അല്ല. അതൊന്നും നിങ്ങളുടെ ആരോഗ്യം ഇല്ലാതെ ആരോഗ്യം നശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെറിയ രീതിയിൽ ഉറങ്ങാൻ വേണ്ടി നിങ്ങൾ ഈ മദ്യം കഴിക്കുന്ന സമയത്ത് ഓരോ ദിവസവും അത് കഴിച്ച് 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 നിങ്ങൾ ആ മദ്യത്തിന് അല്ലെങ്കിൽ ആ ലഹരിക്ക് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ആ അതുവഴി നിങ്ങളുടെ കുടുംബത്തിലും പ്രശ്നമുണ്ടാക്കും, നിങ്ങൾക്ക് സ്വയം നിങ്ങൾ ശാരീരികവും മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും.